നമസ്തേ നമസ്തേ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. കാലാവസ്ഥയൊക്കെ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണല്ലോ. മഴയൊക്കെ വല്ലാണ്ടുള്ള മഴയൊക്കെ ശമിച്ചു. പക്ഷേ ഉദിക്കണ വെയിൽ എന്ന് വെച്ചാൽ തീ പോലത്തെ വെയിലാണല്ലോ, ഭയങ്കര ശക്തിയായ വെയിലാണ്. പിന്നെ മഴ ഇടയ്ക്കിട്ട് അങ്ങനെ ആ കാലാവസ്ഥ ചേഞ്ച് ചെയ്ത് വരുമ്പോഴേ എല്ലാ ആൾക്കാർക്കും അസുഖങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ഇപ്പം പനിയാണ് കൂടുതൽ നടക്കണത്. ഡെങ്കിപ്പനി ഇഷ്ടംപോലെ നടക്കണുണ്ട്. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കണം. ഇപ്പം ഇവിടെയും നീർവീഴ്ച കാര്യങ്ങളൊക്കെ അത്യാവശ്യമൊക്കെ ഉണ്ട് എല്ലാവർക്കും. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു നീർവീഴ്ചയ്ക്ക് കഫക്കെട്ടിനും അതുപോലെയൊക്കെ ഒരു സുഖം കിട്ടാൻ കുരുമുളക്, ജീരകം, അതുപോലെ വെളുത്തുള്ളിയൊക്കെ നല്ലതാണ്, വയറിനും നല്ലതാണ്, എല്ലാത്തിനും നല്ലതാണ്. അപ്പം നമുക്കിത്തിരി രസം ഉണ്ടാക്കിയാലോ എന്ന് ഞാൻ വിചാരിക്കുകയാണ് കേട്ടോ. രസം ഉണ്ടാക്കാം അല്ലേ? രസം ഉണ്ടാക്കാനായിട്ട് അത്യാവശ്യമുള്ള സാധനമാണ് കുരുമുളക്. ശരിക്കും സദ്യക്കുള്ള രസം എന്നൊക്കെ പറഞ്ഞാൽ പരിപ്പൊക്കെ വേവിച്ച് അതിൻ്റെ വെള്ളമൊക്കെ എടുത്തിട്ടൊക്കെ വേണം. ഇതൊന്നും വേണ്ട. ഏറ്റവും എളുപ്പത്തിൽ ഏറ്റവും രസകരമായിട്ടുള്ള ഒരു രസമാണ് ഉണ്ടാക്കേണ്ടത് കേട്ടോ. അസുഖങ്ങൾക്കൊക്കെ നല്ലതാണ്, ഊണ് കഴിക്കാനും നല്ലതാണ്, വായിക്ക് രുചി ഉണ്ടാവാനൊക്കെ നല്ലതാണ്. ഇതാ നമുക്ക് കുരുമുളകാണ്. ഞാൻ ഇങ്ങനെ കുരുമുളക് ഒരു കുത്ത് കൈ കൊണ്ട് ഇത്ര കുരുമുളക് എടുത്തു. എല്ലാ വിരലുകൊണ്ടും കൂടിയിട്ടത് അത്ര നല്ല എരിവുള്ള കുരുമുളകാണ്. അത് ഇതിലിട്ടു, കുരുമുളകിട്ടു. പിന്നെ വേണ്ടത് ജീരകമാണ്. അതുപോലെ ജീരകം വയറിന് ഗ്യാസിനൊക്കെ നല്ലത്. അതുപോലെ തന്നെ ഇത് എല്ലാ ഒരു 3 വിരൽ കൊള്ളാവുന്ന അത്രയ്ക്ക് ജീരകം ഇട്ടു. അധികമായതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഇത്തിരി കുറഞ്ഞുകൊണ്ട് ഒരു കുഴപ്പമില്ല. കുരുമുളകും ജീരകവുമാണ് ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് സാധനം. പിന്നെ പച്ചമല്ലി ഉണ്ടെങ്കിൽ നമുക്ക് ഇടാം. അതിൽ ഒരു ഇത്ര തന്നെ മല്ലി എടുത്ത് ഇതിലിടാം, എന്നിട്ട് ഒറ്റ അടിയടിക്കാം. പക്ഷേ ഇവിടെ മല്ലി പൊടിയുള്ളൂ. പക്ഷേ മല്ലിപ്പൊടി നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഇവിടെ മല്ലിയില ഇരിക്കുന്നുണ്ട്, ടേസ്റ്റാണ്. മല്ലിയില ഉണ്ടെങ്കിൽ പിന്നെ മല്ലി ഇടണ്ട, മല്ലിപ്പൊടി ഇടണ്ട, ഒന്നും ഇടണ്ട. നമുക്കിത് മിക്സിയിൽ വെച്ചിട്ട് ഒറ്റ കറക്കം കറക്കാം കേട്ടോ. കറക്കിയാൽ മതി, പൊടിയൊന്നും വേണ്ട, ഒറ്റ കറക്കം. ഇതാ കുരുമുളക് പൊടിയാന്ന് വെച്ചാൽ തരിയൊക്കെ ഉണ്ട്. ഇതാ ജീരകവും ഒന്ന് കറങ്ങി. ഇനി നമുക്കതിൽ കുറച്ച് വെളുത്തുള്ളി ഇടണം. വെളുത്തുള്ളി ബെസ്റ്റാണ്, ഗ്യാസിനൊക്കെ നല്ലതാണ്, വയറിന് നല്ലതാണ്, ജീരകവും നല്ലത് തന്നെയാണ്. കുറച്ചൊരു 4 അല്ലി വെളുത്തുള്ളി നമുക്കെടുക്കാം.
അപ്പോൾ വെളുത്തുള്ളി ഞാൻ ഒരു 3, 6, 7 വെളുത്തുള്ളി ഉണ്ട്, 7 അല്ലി വെളുത്തുള്ളി ഉണ്ട്. 8 ആയാലും കുഴപ്പമില്ല, അത് നമുക്ക് ഇഷ്ടമനുസരിച്ചെടുക്കാം കേട്ടോ. അത് ഈ പൊടിച്ച് വെച്ചിട്ടില്ലേ അതിലിടാം. ഒന്ന് ഇതുപോലെ കറക്കാം. അപ്പം ഇതിനോട് ഇത് വല്ലാണ്ട് അരയും. അപ്പം നമുക്ക് കാര്യം ചെയ്യാം, തക്കാളി ഇടാം കേട്ടോ. തക്കാളിയുടെ ടേസ്റ്റ് നല്ലതാണ് രസത്തിന്. 2 പഴുത്ത തക്കാളി, നന്നായിട്ട് പഴുത്ത തക്കാളിയാണ്. ഇത് ഒരുമിച്ചൊന്ന് അരച്ചാൽ മതി. അപ്പോൾ എല്ലാം അരഞ്ഞോളും. തക്കാളിയുടെ ഒപ്പം തന്നെ ഈ വെളുത്തുള്ളിയും അരഞ്ഞോളും. ഇങ്ങനെ തന്നെ അരക്കാം കേട്ടോ. ഇതാ എല്ലാം റെഡിയായിട്ടുണ്ട്. തക്കാളി അരഞ്ഞു ബെസ്റ്റായിട്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പ് ഇതിൽ തന്നെ ഇടാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം. മഞ്ഞൾപ്പൊടി ഇട്ടു. ഏറ്റവും ആവശ്യമുള്ള മറ്റൊരു സാധനമാണ് കായം. ഇത് LG കായാണ്. അപ്പം ഇങ്ങനെ പുതിയ കായായതുകൊണ്ട് ഇങ്ങനെ വലിച്ച കിട്ടും, സുഖമായിട്ട് കിട്ടും കണ്ടോ. അപ്പോൾ ഒരു ചെറിയ കഷ്ണം കായം, അധികം വേണമെന്നില്ല. അതാ കണ്ടോ ഇത്രയും കായം, അത് നമുക്കിതിലിടാം. അതതിൽ നന്നായിട്ട് അലിഞ്ഞ് ചേർന്നോളും. പുതിയ കായായ കാരണം നല്ല ഫ്ലെക്സിബിളാണ്. കുറച്ച് ദിവസം ഇരിക്കുമ്പോൾ ഇത് ഉണങ്ങും. അപ്പം നമ്മളുടെ രസത്തിനുള്ള എല്ലാ സാധനവും ആയി കേട്ടോ. എന്തൊക്കെ ചെയ്ത്? കുരുമുളക്, ജീരകം, രണ്ട് പറഞ്ഞു മല്ലിയില ഇല്ലെങ്കിൽ കുറച്ച് മല്ലിയിടുക. കുരുമുളക് ജീരകം ഫസ്റ്റ് തന്നെ ഒന്ന് കറക്കി, അത് കഴിഞ്ഞ് വെളുത്തുള്ളി ഇട്ടു, പിന്നെ തക്കാളി ഇട്ടു, ഒന്ന് കറക്കിയെടുത്തു. മഞ്ഞൾപ്പൊടി, ഉപ്പ്, കായം ഇത് ചേർത്തു. എല്ലാം ആയി കേട്ടോ. ഇനി നമുക്കിതിനെ കടുക് വറുത്തിടണം അങ്ങോട്ട്. ചൂടാവട്ടെ. ഇതിൽ കുറച്ച് പുളി കൂടി ആവശ്യമായിട്ടോ, കാരണം തക്കാളിയുടെ പുളി കൊണ്ട് മാത്രം ഇതിന് പുളി ഉണ്ടാവില്ല. ചെറിയ പുളി വേണം. അതിനായിട്ട് നമുക്കതിലേക്ക് ഒരു ചെറിയ നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി എടുത്തിട്ട് വെള്ളത്തിലിടാം. ഇതിലിട്ടിട്ടുണ്ട്, ഇത് കുതിരട്ടെ. ചീനച്ചട്ടി ചൂടായിട്ടുണ്ട്, വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു, നല്ല ചൂടുണ്ട്, തീയൊന്ന് കുറയ്ക്കാം. ചൂടായി വെളിച്ചെണ്ണ കടുകിടാം. ഒരു സ്പൂൺ കടുകിട്ടു. കടുകിനോടൊപ്പം തന്നെ കുറച്ച് ഉലുവ, ഒരു നുള്ള് ഉലുവ ഇട്ടു.
ഒരു വറ്റൽമുളക് പൊട്ടിച്ച് ഇടാം. നമുക്ക് ഈ പുളിവെള്ളം ഇതിലേക്ക് ഒഴിക്കാം കേട്ടോ. തീയൊന്ന് ഓഫാക്കാം. പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ ഒഴിക്കാം കേട്ടോ. ആ, ഇതാ ഒഴിച്ചു. ആവശ്യത്തിന് വെള്ളം കുറച്ചുകൂടി ചേർക്കാം. മിക്സിയിൽ കഴുകിയിട്ട് വെള്ളം ഒഴിക്കാം. തീ കത്തിക്കാം കേട്ടോ. ഞാൻ ഓഫാക്കിയതാ ഒഴിക്കുന്ന സമയത്തേ. വെള്ളം ആവശ്യത്തിന് ഒഴിക്കാം. എല്ലാവർക്കും ഇഷ്ടമുള്ള സാധനം രസം. ഇത് വെച്ചിട്ടുണ്ടെങ്കിൽ ചുടുന്നനെ ഒരു ഗ്ലാസ് കൊണ്ട് കുടിക്കുക. പിന്നെ ഊണ് കഴിക്കുമ്പോൾ ചോറ് കൂടെ കൂട്ടി ഉണ്ണാം. കഞ്ഞി കുടിക്കുകയാണെങ്കിൽ അതിൽ ഒഴിച്ച് കഴിക്കാം. അപ്പോൾ നല്ല രസം ഉണ്ടാക്കി കഴിച്ചാൽ നീര് വീഴ്ചയൊക്കെ പമ്പ കിടക്കും. ഒഴിച്ചു. എന്നിട്ട് കറിവേപ്പില ഇടാം കേട്ടോ. കറിവേപ്പില ഇട്ടു. നമ്മുടെ രസം കണ്ടോ, നന്നായിട്ട് തിളക്കട്ടെ. കാരണം ഇതിൽ പുളി ഒഴിച്ചിട്ടുണ്ട്. നന്നായിട്ട് പുളി വേവണം. അതുപോലെ തന്നെ തക്കാളിയും വേവണം നന്നായിട്ട്. അപ്പം നന്നായിട്ട് ഒരു 5 മിനിറ്റ് നേരം തിളക്കട്ടെ. പിന്നെ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് നമ്മൾ ഇന്നത്തെ മെഴുക്ക് പുരട്ടി, ഒരു സ്പെഷ്യൽ മെഴുക്ക് പുരട്ടിയാണ് കേട്ടോ. ഞാൻ എൻ്റെ വീഡിയോ പിടിച്ചില്ല എന്ന് മാത്രം. എന്താണെന്നറിയോ, പയറും നേന്ത്രക്കായയുടെ തൊണ്ടാണ് കേട്ടോ. സൂപ്പർ മെഴുക്ക് പുരട്ടിയാണ്. കഴിഞ്ഞ ദിവസം അതിന് വന്നപ്പോൾ കുറച്ച് നേന്ത്രക്കായ കൊണ്ടുവന്നു. അവരെ വീട്ടിലുണ്ടായ നേന്ത്രക്കായ ഒരു 2 പടല കൊണ്ടുവന്നു. അപ്പം ഞാൻ എന്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് വറുത്തു. വറുത്ത് കുറേ നാളായി കായ വറുത്തത് കഴിച്ചിട്ട്. അപ്പോൾ അതിന് ചെറുതായിട്ട് നാലാക്കി കീറിയിട്ട് വറുത്തു. വറുത്തപ്പോൾ അതിൻ്റെ തൊണ്ടുണ്ടല്ലോ, അതെടുത്ത് ചെറുതായി അരിഞ്ഞിട്ട് പയറും ഉണക്കപ്പയർ പയറും കായത്തൊണ്ടും കൂടിയിട്ട് ഉപ്പേരി വെച്ചു. സൂപ്പറാ. സാധാരണ നമ്മുടെ വീട്ടിലൊക്കെ സദ്യ ഉണ്ടാക്കുമ്പോൾ കായ വറുത്ത വെളിച്ചെണ്ണ ലാസ്റ്റ് വരുമ്പോൾ അതിൽ കുറച്ച് കായത്തൊണ്ട് ഇതുപോലെ അരിഞ്ഞിടും. എന്നിട്ട് ഉപ്പേരി വയ്ക്കും പയറ്. എന്താ രസം എന്നറിയോ? ഇതിപ്പോൾ കായ വറുത്ത വെളിച്ചെണ്ണ അല്ല കേട്ടോ, കായ വറുത്തതുണ്ട് ഇവിടെ. അത് കഴിഞ്ഞു. കുട്ടികളൊക്കെ വന്നപ്പോഴേ എല്ലാവർക്കും കൊടുത്തു കുറച്ച് കായ വറുത്ത്. ഇഷ്ടമായ നാലാക്കി വറുത്താലേ ചായ കുടിക്കുമ്പോഴേ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ കായം വറുത്തു, അതിൻ്റെ തൊണ്ടു ഉപ്പേരിയും വെച്ചു. ഇത് മാത്രം മതി ഊണ് കഴിക്കാനായിട്ട് കേട്ടോ. പിന്നെ ഈ രസം കൂടി കൂട്ടിയാൽ ഓക്കെ. സാമ്പാർ ഇരിക്കുന്നുണ്ട്, അത് വേറെ. നന്നായിട്ട് ഇളക്കട്ടെ. ഇത്തിരി ഉപ്പും കൂടി വേണം. നമ്മളതിലേക്ക് ചേർക്കേണ്ട ഒരു മെയിൻ സാധനമാണ് രസത്തിലേക്കുള്ളത് മല്ലിയില. നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. തിളക്കുന്നുണ്ട് കണ്ടോ, നന്നായിട്ട് തിളക്കുന്നുണ്ട്. അപ്പം നമുക്കൊന്ന് സിമ്മിലിടാം കേട്ടോ. ഞാൻ പതുക്കെ തിളക്കട്ടെ, വേവട്ടെ. ഇതാ ഇപ്പം നന്നായിട്ട് തിളച്ചു കേട്ടോ. ഇപ്പോൾ ഒരു 5 മിനിറ്റിനേക്കാളും കൂടുതൽ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമുക്കിത് ഓഫാക്കാം. അപ്പം നമുക്ക് അതിലേക്ക് മല്ലിയില കഴുകി എടുത്തതാണ്, ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതിലിടാം കേട്ടോ. അങ്ങനെ രസം റെഡി. ശ്രേയ, രസത്തിൻ്റെ തരട്ടെ ഇത്തിരി. ഞാൻ ഉപ്പ് നോക്കൂ, എങ്ങനെയുണ്ട്? നല്ല ചൂടാ.
ചൂടേ.
എന്തായാലും നമുക്ക് ആൾക്കാർക്ക് ഇത് കൊടുത്താലോ? ചുടുന്നനെ ആർക്കൊക്കെ നീര് വെച്ചുള്ള ചുവന്നോളൂ, തരാം. ഇതാ അലാവി പറക്കണ രസം. ഒരു ഗ്ലാസ് കുടിച്ചിട്ട് പുതച്ച് മൂടി കിടക്കുക, പനിയൊക്കെ മാറും. വെറുതെ ഇരിക്കുമ്പോഴെല്ലാം കുടിക്കാട്ടോ, നല്ലതാ. പനി ഉണ്ടെങ്കിൽ, നീരുവീഴ്ചയുണ്ടെങ്കിൽ ഉടനെ രസം ഉണ്ടാക്കുക. രസം ഉണ്ടാക്കാൻ ഒരു വിഷമമില്ല. എന്താ ചെയ്യുക? ഒരിത്തിരി കുരുമുളക് എടുക്കുക. കുരുമുളക് ഇതിങ്ങനെ കുത്ത് കുരുമുളക് എടുക്കുക. ഈ 5 വിരലുകൊണ്ട് ഒരുമിച്ച് കുരുമുളക് എടുക്കുക. 3 വിരലുകൊണ്ട് ജീരകം എടുക്കുക. പിന്നെ ഒരു കുഞ്ഞ് കഷ്ണം അതൊന്ന് മിക്സിയിലടിക്കുക. ഒരു 5-10 വെളുത്തുള്ളി അതതിലിടുക. 2 തക്കാളി ഉണ്ടോ ഒന്നോ എത്രയാണെന്ന് വെച്ചാൽ തക്കാളി അതിലിടുക, ഒന്ന് അടിക്കുക. അത് കഴിഞ്ഞിട്ട് ഒരു കഷ്ണം കായ ഇടുക. കായ മെയിനാണ് കേട്ടോ, മറക്കരുത്. കായ ഇടുക. പിന്നെ മഞ്ഞൾപ്പൊടി, ഉപ്പ്. കഴിഞ്ഞു. ഇത്ര പുളി ലേശം ചേർത്താൽ നല്ലതാണ്.
പണ്ടൊക്കെ തക്കാളി ഒന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങളുടെ വീട്ടിൽ തക്കാളി ഒന്നും കിട്ടില്ല, കടയിൽ നിന്ന് സാധനങ്ങളൊന്നും വാങ്ങില്ലല്ലോ. അപ്പം ഞങ്ങൾ എന്താ ചെയ്യുക വെച്ചാൽ ഇതേ സാധനങ്ങളൊക്കെ തന്നെ എടുത്തിട്ട് അതിൽ പുളി മാത്രം പിഴിഞ്ഞൊഴിച്ചിട്ട് തിളപ്പിച്ച് അത് കഴിച്ച് കിടക്കാം. സൂപ്പറാട്ടോ. ഇത് ഞാൻ മുന്നേ ഉണ്ടാക്കിയിട്ടുണ്ട്. മുന്നേ ഉണ്ടാക്കിയിട്ട് കുറേ ആൾക്കാർ കണ്ടിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടത്. അത് ഞാൻ വീണ്ടും ഉണ്ടാക്കിയത് വെച്ചാൽ ഇപ്പം ഞാൻ എനിക്ക് ആവശ്യത്തിന് ഉണ്ടാക്കിയതാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്തത് മാത്രമേ ഉള്ളൂ. നീരുവീഴ്ച വന്നാൽ മസ്റ്റായിട്ട് ഉണ്ടാക്കി കഴിക്കേണ്ട സാധനമാണ്. അതുപോലെ തന്നെ നമുക്ക് ഒന്നുമില്ല എങ്കിൽ, കറിക്ക് ഒന്നുമില്ലെങ്കിൽ ഇതുപോലെ ഒരു രസം ഉണ്ടാക്കുക, ഊണ് കഴിക്കാം. ചോറിലൊഴിക്കുക, അങ്ങനെ വാരി വാരി കഴിക്കുക. ഇത്തിരി ഉപ്പേരി ഇതുപോലത്തെ എന്തെങ്കിലും ഉണ്ടെങ്കിലോ വിശേഷമായി. ഉണ്ടാക്കി നോക്കൂട്ടോ എല്ലാവരും. ഇപ്പോൾ നീരുവീഴ്ച വരിക, അസുഖം വരിക, അല്ലെങ്കിൽ സദ്യ വെറുതെ ഒന്നുമില്ലെങ്കിൽ, അല്ലെങ്കിൽ ഒരു രണ്ടാം കറിയായിട്ട് ഒക്കെ രസം ഉണ്ടാക്കണം, നല്ലതാണ്. പരിപ്പൊന്നും വേണ്ട. ഓക്കെ.